ബാബാജി പ്രണാമം.
പ്രണാമം.
ബാബാജി, ഈ ക്ഷേത്രങ്ങളിലെ അശുദ്ധി മാറാൻ വിപ്രോച്ഛിഷ്ടം വിഗ്രഹത്തിലും ചുറ്റും തളിക്കണം എന്ന് തന്ത്രസമുച്ചയത്തിൽ പറയുന്നുണ്ടെന്ന് ഒരു പ്രമുഖ ദളിത് ചിന്തകൻ നിരന്തരം പറയുന്നത് കേട്ടു. അത് ശരിയാണോ?
അദ്ദേഹം അങ്ങനെ പറയുക മാത്രമാണോ? ഇതെല്ലാം ഇവിടെ ആചരിക്കപ്പെടുന്നില്ലേ? ഇപ്പോഴും തുടരുന്നില്ലേ? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് മാത്രം പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞ് ആക്ഷേപിക്കുക അതൊക്കെ പറയുന്നത് മാത്രം അത് ശരിയാണെന്നൊരു അഭിപ്രായം നമുക്കില്ല.
ആ, അത് ശരിയാണ്. എന്നാലും ഈ ബ്രാഹ്മണ ഉച്ഛിഷ്ടവും കാലു കഴുകിയ വെള്ളവും പശുവിൻ്റെ ചാണകവും മൂത്രവും കൊണ്ടുള്ള പഞ്ചഗവ്യവും എല്ലാം തളിച്ചാൽ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലെ അശുദ്ധി മാറുക? എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥം?
ഇതൊരു നല്ലൊരു ചോദ്യമാണ്. അല്ലാണ്ട് വെറുതെ പറയുന്നതല്ല. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഇത് അർത്ഥം വല്ലതുള്ളതാണോ? അത് വെറുതെ ആചരിക്കപ്പെടുന്നതാണ്? അപ്പൊ ഇവിടെയാണ് ക്ഷേത്രത്തില് പതിതന്മാര് പ്രവേശിച്ചാലും അതുപോലെ മറ്റ് പല വാലായ്മകളും ഓരോ ക്ഷേത്രവിധാനത്തിലും, ഇപ്പൊ ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ടുള്ള ഓരോ ക്ഷേത്രത്തിലും ഓരോ വിധത്തിലാണ് അശുദ്ധി പറഞ്ഞിരിക്കുന്നത്. വൈഷ്ണവന്റെ അശുദ്ധി നിയമമായിരിക്കില്ല ചിലപ്പോൾ ശാക്തേയനുണ്ടാവുക, അതല്ല ശൈവനുണ്ടാവുക, ഒക്കെ വ്യത്യസ്തമാണ്. ഇപ്പോ ഒരു ശാക്തേയ ക്ഷേത്രത്തില് കോമരം ഉറഞ്ഞ് നെറ്റി പൊട്ടിച്ച് ചോര വീണാൽ അത് അശുദ്ധിയല്ല. എന്നാൽ ഇതേ രക്തം വൈഷ്ണവ ക്ഷേത്രത്തിലും ശൈവക്ഷേത്രത്തിലൊക്കെ വീഴുമ്പോൾ ചിലപ്പം അത് അശുദ്ധിയാകും. അതുപോലെയാണ് ഓരോ ഇപ്പൊ നിവേദ്യാദികളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ നിവേദ്യം അവിടെ സ്വീകരിക്കണമെന്നില്ല. അപ്പോ ഈ ശ്മശാനത്തിലെ ഭസ്മം മഹാദേവന്റെ ക്ഷേത്രത്തിൽ ശ്രേഷ്ഠമായിരിക്കും, എന്നാൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ അതങ്ങനെ ശ്രേഷ്ഠമായിക്കൊള്ളുന്നില്ല. അതുപോലെ തന്നെയാണ് ആ വിശ്വാസ പാരമ്പര്യത്തിനനുസരിച്ചും കുലപാരമ്പര്യത്തിൽ സമ്പ്രദായ ഭേദമുള്ള ആളുകൾ ഓരോരോ ക്ഷേത്രങ്ങളിൽ പ്രവേശിച്ചാൽ ആ ക്ഷേത്രത്തിൽ അശുദ്ധി ഉണ്ടായിരിക്കും. അത് അവർ അശുദ്ധിയായിരിക്കുന്ന സമ്പ്രദായ ഭേദമാണ്. ഒരു ക്രൈസ്തവനും മുസ്ലിമും ഒക്കെ അബ്രഹാമിക് മതത്തിൽപ്പെട്ടവരല്ലേ, പക്ഷെ അവരൊന്നും അവരെ പുരോഹിതന്മാരും വിശ്വാസങ്ങളൊക്കെ വ്യത്യാസമില്ല. ഇതേപോലെ ഹൈന്ദവ ധർമ്മത്തിൽ സമ്പ്രദായ ഭേദം എന്നാണ് അതിന് പറയുക. സത്യത്തിൽ ഉച്ചനീചത്വത്തിന്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ തെറ്റിദ്ധാരണയിൽ വന്നതാണ്. പക്ഷെ മറിച്ച് ഈ സമ്പ്രദായ ഭേദമുള്ള, അപ്പൊ ശൈവൻ വൈഷ്ണവന്റെ ക്ഷേത്രത്തിലോ വൈഷ്ണവൻ ശാക്തേയന്റെ ക്ഷേത്രത്തിലോ അങ്ങനെ പരസ്പരം കയറാതെ ആചരിക്കാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ ഇവിടെ കയറുമ്പോൾ അതിനെ പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. അതാണ് പിന്നീട് ജാതി ഉച്ചനീചത്വമൊക്കെ ആയിട്ട് മാറിയത്. എന്നാൽ കാലം കടന്നു പോയപ്പോൾ പരസ്പരം കൊടുക്കൽ വാങ്ങലിന്റെ ഭാഗമായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതിന്റെ മുകളിൽ എന്തെങ്കിലും വെച്ച് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അപ്രസക്തമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ ക്ഷേത്രത്തിൽ അശുദ്ധി ബാധിച്ചു കഴിഞ്ഞാൽ ഈ പ്രോശ്ചിട്ടം, അതുപോലെ തന്നെ ഈ ബ്രാഹ്മണരുടെ കാല് കഴിച്ചിട്ട് ആ വെള്ളം തളിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ കേൾക്കുകയും ഇപ്പൊ തന്ത്രസമുച്ചയാദി കാര്യങ്ങളൊക്കെ ക്ഷേത്രപ്രവേശനവും സ്ത്രീ വിഷയമൊക്കെ സ്ത്രീ പ്രവേശനമൊക്കെ ബന്ധപ്പെട്ട് നിരന്തരം ചർച്ച ചെയ്യും. അവർണ സവർണ ഒരു തർക്കമുണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവമായി വിഷയം വരുമ്പോൾ അതൊക്കെ എടുത്തുയർത്തും. പലപ്പോഴും പലരും കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് അതൊക്കെ എടുത്തുയർത്തുന്നതല്ലാണ്ട് ഇതിനെ വിചാരം ചെയ്യാൻ വേണ്ടിയിട്ടോ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ സത്യാവസ്ഥ പ്രചരിപ്പിക്കാനോ ഒന്നുമല്ല. ഇതൊരു മോശപ്പെട്ട കാര്യമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ മോശപ്പെട്ടതാണെന്ന് പറയുന്നതിനപ്പുറം അതിലെന്തെങ്കിലും നന്മയുണ്ടോ എന്നുള്ളത് ഇവിടെയാണ്. വിപ്രോച്ചിട്ടം തളിക്കണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വിപ്രന്റെ പാല് വിപ്രന്റെ കാല് കഴുകിച്ചിട്ടുള്ള വെള്ളം തളിക്കണം എന്ന് പറയുമ്പോൾ പാദം കഴുകിയതാണല്ലേ. അവിടെ വിപ്രോച്ചിഷ്ടം എന്ന് പറഞ്ഞാൽ ഈ വിപ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ സായണാചാര്യൻ പറയുന്നത് സ്വന്തവും മറ്റുള്ളവരുടെയും പാപത്തെ വിശേഷണങ്ങൾ കൊണ്ട് തന്റെ കഴിവ് കൊണ്ട് ഇല്ലാണ്ടാക്കാൻ കഴിയുന്നവനാരോ അവനാണ് വിപ്രൻ. വിശേഷേണ പാപം ആത്മാനാം പരഞ്ച എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാക്യത്തിലൂടെയാണ് അദ്ദേഹം പറയുന്നത്, നിർവചനത്തിലൂടെയാണ് പറയുന്നത്. അപ്പോ അങ്ങനെ അപ്പൊ ഒരു അത്ര ശ്രേഷ്ഠനായ ജ്ഞാനം കൊണ്ട് ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്നേ അർത്ഥമുള്ളൂ. ആ ജ്ഞാനിയുടെ ഉച്ചിഷ്ടം എന്ന് പറഞ്ഞാൽ അയാള് വലിയൊരു നൂറ്റൊന്ന് കറി കൂട്ടി ഭക്ഷണം കഴിച്ചേ ആ കഴിച്ചതിന്റെ ഇച്ചിലാണ് ഉച്ചിഷ്ടം എന്ന് കരുതുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയൊരു മൂഢതയായിരിക്കില്ലേ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു അശുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരാൾ ഭക്ഷണം കഴിച്ചതിന്റെ വേസ്റ്റ് കൊണ്ടുപോയിട്ടാൽ അത് ശുദ്ധിയാകും എന്ന് അവിടെ ശുദ്ധമാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൂഢതയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ എന്തായി കാണിക്കുന്നത്? കാണിക്കുന്നത് പണ്ട് കുമാരനാശാൻ പറഞ്ഞ പോലെയാണ്, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആചരിച്ച് അത് തെറ്റായിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് പിന്നീട് പിന്നീട് ആവർത്തിച്ച് ആവർത്തിച്ച് ആചാരമായി മാറുകയാണ്. ഇവിടെ വിപ്രോച്ചിഷ്ടം എന്ന വാക്ക് നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ അതിനു മുമ്പ് മറ്റൊരു വാക്ക് കേൾക്കാം. വ്യാസോച്ചിഷ്ടം ജഗത് സർവം. ഭഗവാൻ വേദവ്യാസന്റെ ഉച്ചിഷ്ടമാണ് ഈ കാണായതെല്ലാം. ഈ കാണായതെല്ലാം അല്ലെങ്കിൽ ഇവിടെ ഉള്ളതെല്ലാം ഭഗവാൻ വേദവ്യാസൻ പായസവും ചോറും കൂട്ടി കഴിച്ചതിന്റെ ആ ഇച്ചില് ഇട്ടതാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണല്ല. ഭഗവാൻ വേദവ്യാസൻ തൊടാത്തായിട്ട് പറയാത്തായിട്ട് അറിയാത്തതായിട്ട് ഈ ജഗത്തിൽ ഒന്നുമില്ല, അതാണ് ഇവിടെ ഈ കാണുന്നതെല്ലാം എന്ന്. അപ്പൊ ജ്ഞാനത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനത്തിന്റെ ഭാഗമായി ഭഗവാൻ വേദവ്യാസൻ പറഞ്ഞു കൈവയ്ക്കാത്തതായിട്ട് അല്ലെങ്കിൽ ഭുജിക്കാത്തതായിട്ട് ആ ഭുജിച്ചാകെ മൊത്തം ഭഗവാൻ വേദവ്യാസൻ എന്തൊക്കെയാണോ ഗ്രഹിച്ചത് അതിൽ നിന്ന് അദ്ദേഹം എടുത്തു തന്നത് മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ്. അപ്പൊ ആകത്തുകയാണ് ഇവിടെയുള്ളത്. അപ്പൊ ഇവിടെ വിപ്രോച്ചിഷ്ടം എന്ന് പറയുമ്പോൾ വിപ്രൻ എന്ന് പറഞ്ഞാൽ വേദപാഠാത് ഭവേത് വിപ്രാണ്. വേദം, അറിവ്, ആത്യന്തികമായ അറിവെന്താണ്? സർവം ഖലിതം ബ്രഹ്മ ഈശാവാസ്യം ഇതം സർവം ശിവോഹം എന്നൊക്കെയുള്ള അഹം ബ്രഹ്മാസ്മി, ഇതൊക്കെയാണല്ലോ അറിവില്ലേ? ഇത്തരത്തിലുള്ള അറിവുകളെ ആർജിച്ചാൽ ആ ആർജിച്ച അറിവിൽ നിന്നും, അറിവിൽ താൻ ആർജിച്ച അറിവിൽ നിന്ന്, ശാസ്ത്രബോധത്തിൽ നിന്നും തനിക്കൊരു തിരിച്ചറിവുണ്ടാവും. ആ തിരിച്ചറിവ് പരമമായ ജ്ഞാനമാണ്. എന്താണ് പരമമായ ജ്ഞാനം? നമ്മൾ ഈ പറഞ്ഞതാണ് സർവം ഖലിതം ബ്രഹ്മ. ഇവിടെ സർവം ശിവമയമാണ്, സർവം നാരായണമയമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈഷ്ണവരെ സംബന്ധിച്ചിട്ട് ഈ ജഗത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നാരായണനാണ്. ഈ കാണായതെല്ലാം നാരായണനാണ്, നാരായണനല്ലാത്ത ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് വൈഷ്ണവ ഭാവം. ശക്തിയല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് ശക്തി. അപ്പൊ എന്ത് പേര് വിളിക്കുന്നു എന്നുള്ളതെല്ലാം എല്ലാം അത് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ആ ജ്ഞാനം കൊണ്ട് വേണം അവിടെ അശുദ്ധി. അശുദ്ധി എന്താ? അശുദ്ധി ഭേദബുദ്ധിയിൽ നിന്നുണ്ടാകുന്ന. ഭേദബുദ്ധി ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളും മറ്റതും ശുദ്ധവും അശുദ്ധവും ഒക്കെ ഉണ്ടാവും. ഭേദബുദ്ധി ഇല്ലാതിരിക്കാൻ പരമമായ ജ്ഞാനത്തിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ. പരമമായ ജ്ഞാനം നമ്മൾ പറഞ്ഞു, അത് മാത്രമേ ഉള്ളൂ. ഏകമേവ ന ദ്വിതീയ, രണ്ടില്ല ഒന്നേ ഉള്ളൂ എന്നുള്ള ഭാവം. ഒന്നെന്താ? പരമമായ സത്യസ്വരൂപം. ആ സത്യസ്വരൂപം മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് ബോധ്യമാണെങ്കിൽ വേണം ആ വിശേഷണം നമ്മൾ ഗ്രഹിച്ചറിഞ്ഞ ജ്ഞാനം വേണം. ആ ജ്ഞാനത്തിന്റെ ആ ജ്ഞാനത്തിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് കൊടുക്കുന്ന പരമമായ അറിവ്, ഇതാണ് യഥാർത്ഥ വിപ്രോച്ഛിഷ്ടം. ആ ഉച്ഛിഷ്ടം കൊണ്ട് തളിച്ചാൽ അവിടെ ശുദ്ധിയാവും. അല്ലാതെ നൂറ് കൂട്ടം കറിയോ അതിപ്പോ ചോറും പായസം ആയാലും കുഴപ്പമില്ല, അവിയലും അല്ലെങ്കിൽ ഇഞ്ചിക്കറിയാലും കുഴപ്പമില്ല, ഇനിയിപ്പോ കോഴി ബിരിയാണി കഴിച്ചാലും കുഴപ്പമില്ല, അതിൻ്റെ ഒന്നും വേസ്റ്റ് അവിടെ കൊണ്ടുപോയിട്ട് എവിടെയും ശുദ്ധാവില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു തെറ്റായ ധാരണയാണ്. പിന്നെ ക്രിയാമാർഗമൊക്കെ ഉണ്ടാവും, പലരും പല ക്രിയാകോലാഹലം കാണിക്കും, പക്ഷെ അതിലൊന്നും അർത്ഥമില്ല. ഇനി ഈ പറഞ്ഞ അർത്ഥത്തോട് നിങ്ങളൊന്ന് നോക്കി നോക്കൂ, അതിന് വല്ല കുഴപ്പമുണ്ടാകും? അതുണ്ടാവില്ല എന്ന് നമുക്കെല്ലാം ബോധ്യ. ജ്ഞാനം കൊണ്ട് ശുദ്ധാശുദ്ധ ഭേദങ്ങളെ മറികടക്കുക, ശുദ്ധാശുദ്ധ ഭേദമില്ലാതെ പരമായ മുന്നോട്ട് പോക്കിനെയാണ് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് പഞ്ചഗവ്യ ശുദ്ധി ഇല്ലേ? പഞ്ചഗവ്യം എന്ന് പറയുമ്പോൾ പശുവിന്റെ പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ഗോമയം, ചാണകം ഇതൊക്കെ പാടെ ചേർത്തിട്ട് കൃത്യമായ അനുഭാവത്തിൽ മന്ത്രങ്ങളോടുകൂടി ചേർത്ത് തളിക്കുന്നതാണ്. ഒരു ഔഷധമാണ് പഞ്ചഗവ്യം എന്നുള്ളതിന് നമുക്ക് സംശയമൊന്നുമില്ല. അതൊരു ആയുർവേദപരമായിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ്. ഇനി മനുഷ്യൻ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ പോലും ഈ മോഡേൺ ചിന്താഗതിയുള്ളവർ ഇത് എങ്ങനെ അടിക്കാൻ മറ്റുള്ളതിനൊക്കെ പറയുന്ന കാർഷികമായിട്ടൊരു ഒരു ഒരു ഔഷധമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ശരി, ആയുർവേദത്തിൽ അതൊരു മനുഷ്യനും കഴിക്കാൻ പറ്റിയ ഔഷധം തന്നെയായിട്ടാണ് പറയുന്നത്. ആന്തരിക ശുദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ഒരു ദ്രവ്യം പുറത്ത് തളിക്കുക എന്ന് പറയുമ്പോൾ അതിനാ അർത്ഥത്തിൽ കണ്ട തളിച്ചാൽ ശുദ്ധിയാവോ എന്നതിനേക്കാൾ അതിന്റെ ആ ഒരു ഔഷധ ഗുണത്തെ കുറിച്ച് മനസ്സിലാക്കുക. ഇനി അതാണോ പറഞ്ഞത്? ഇവിടെയാണ് ഗോ എന്ന ശബ്ദത്തെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് പശു എന്ന് മാത്രമാണ്. മലയാളത്തിലെ പശു അല്ല, മലയാളത്തിലെ പശു എന്ന് പറയുന്നത് പശുവിനെയാണ് അല്ലേ, ഗോവിനെയാണ്. അപ്പൊ ഇവിടെ മാറ്റം എന്താണ്? ഗോ എന്ന് പറഞ്ഞാലുള്ള പശുവിനെയാണ് പറയുന്നത്. ആ ഗോ എന്ന് പറയുമ്പോൾ ഈ പശു മാത്രമാണെന്ന് കരുതുമ്പോഴാണ് ഗോസംരക്ഷണത്തിന്റെ പേര് പറഞ്ഞിട്ട് ആളുകളെ തല്ലാനും കൊല്ലാനും കുത്താനും ഒക്കെ തോന്നുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായി? ഈ ജനാധിപത്യ രാജ്യത്തെ ഈ ധർമ്മം മോശമാണെന്ന് ആളുകൾ പറയും. ഇതിന്റെ പേരിൽ, പശുവിന്റെ പേരിൽ കുറെ ആൾക്കാരെ കൊല്ലുന്നതാണോ ഈ ധർമ്മം എന്ന് ചോദിക്കും, ആക്ഷേപിക്കപ്പെടും. ചാണകത്തിന് കിട്ടുന്ന വില മനുഷ്യന് കിട്ടുന്നില്ല എന്നൊക്കെ പറയും. അതിന് കാരണം, ആക്ഷേപിക്കപ്പെടുന്നതിന് പ്രധാന കാരണം നമ്മൾ ഈ ധർമ്മത്തിന്റെ വ്യാഖ്യാനത്തെ, വാക്കുകളുടെ അർത്ഥത്തെ നമ്മൾ വേണ്ടവണ്ണം മനസ്സിലാക്കുന്നില്ല. ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗച്ഛതീതി ഗോ എന്നാണ് പറയുക. ഗച്ഛതീതി ഗോ, അതാണ് നിർവചനം. സഞ്ചരിക്കുന്നത് എന്തോ അതാണ് ഗോ. സഞ്ചരിക്കുന്നത് എന്താണ്? സഞ്ചരിക്കുന്നത് പശു സഞ്ചരിക്കുന്ന സംശയമില്ല, അല്ലാണ്ട് സഞ്ചരിക്കുന്നത് ഭൂമിയാണ്. അപ്പൊ ഭൂമി എന്ന് പറയുമ്പോൾ ഭൂമി ഒരു ഗോവാണ്. ആ ഗോവിന്റെ സ്വാഭാവികമായിട്ടും മയം അഞ്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് പഞ്ചഗവ്യം, ആ ഞാൻ പറയുന്ന ഈ അഞ്ച് കാര്യങ്ങൾ എടുക്കുക. അപ്പൊ അപ്പൊ അവിടെ ഗോ എന്ന് ഭൂമി എന്ന് പറഞ്ഞാൽ പോലും ഭൂമിയെ കൂടി ചേർത്ത് പഞ്ചഭൂതങ്ങളെയാണ് പറയുന്നത്. അവിടെ പഞ്ചഭൂതാണ്. ഇതല്ലെങ്കിലോ ഗോ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആത്മാവ് ശരീരത്തിൽ നിന്ന് ശരീരത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമെന്നാണ് നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം ഇല്ലേ? അപ്പൊ പരമമായിട്ടുള്ളത് ആത്മാവാണ്. ആത്മാവാണെങ്കിലും ഈ പഞ്ചഭൂതങ്ങളോ അല്ലെങ്കിൽ പഞ്ചതത്വങ്ങളോ ഒക്കെ ആയിട്ട് വരും ഇല്ലേ? ജലഗന്ധ ഒക്കെ പറയില്ലേ നമ്മൾ സാധാരണ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ പഞ്ചഭൂതങ്ങൾ ഇല്ലേ? ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് അതിനെ ചേർത്ത് ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളും ചേരുമ്പോൾ അത് എവിടെയാണ് ചേരുന്നത്? അത് പരമമായ സ്വരൂപത്തിൽ, സത്യസ്വരൂപത്തിൽ, പരമേശ്വര ഭാവത്തിൽ നിന്നാണ് അത് ചേരുന്നത്. അത് ഉണ്ടാകുന്നതും പരമേശ്വര പരാശക്തി ഭാവത്തിൽ നിന്നാണ്. ആ ഒരു അപ്പോഴും എന്താ ഉണ്ടാകുന്നത്? ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്, ഏകം സത്, ഒന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഏകം എന്നത് വിട്ടിട്ട് ദ്വൈതാദ്വൈത ഭാവമാണെങ്കിലും ശരി, അവിടെ ഇപ്പൊ കൗളന്മാർക്കൊക്കെ ദ്വൈതാദ്വൈത ഭാവമാണ്, ദ്വൈതവുമല്ല അദ്വൈതവുമല്ല, അതിനൊക്കെ ഉപരിയുള്ളൊരു ചിന്താ പദ്ധതിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോലും ആ പരമമായ ജ്ഞാനം കൊണ്ട് തളിച്ച് ശുദ്ധിയാക്കാനാണ്. അങ്ങനെ വരുമ്പോ ആത്യന്തികമായി ഭേദബുദ്ധി ഉണ്ടാകരുത് എന്ന് കരുതി ആചാര്യന്മാർ ഭേദബുദ്ധി ഉള്ള ആളുകൾക്ക്, സാധാരണ വേദത്തിലും തന്ത്രത്തിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണ് ശുദ്ധാശുദ്ധ ഭേദമൊക്കെ ഉള്ളത്. ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല. അവിടെ വർണ്ണഭേദോ ജാതിഭേദോ ലിംഗഭേദോ ഒന്നിന്റെ പേരിലും ഭക്ഷണഭേദോ ഒന്നിന്റെ പേരിലും ഭേദമില്ല. എല്ലാം പരമമായ സത്യമാണ്, എല്ലാം ഈ പ്രപഞ്ചത്തിൽ വേണ്ടതാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ എന്താണ്? ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ചിലപ്പോൾ ദ്രവ്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ദ്രവ്യം നമ്മളുടെ സ്വയമുള്ള യുക്തി കൊണ്ട് ചിന്തിക്കുക. ഏതെങ്കിലും അശുദ്ധി വായിച്ചോടത്ത് വേസ്റ്റ് കൊണ്ടുപോയിട്ടാൽ ശുദ്ധിയാകുമോ എന്നുള്ളതൊക്കെ സ്വയം ഒന്ന് ചിന്തിക്കുക. സ്വയം ചിന്തിക്കുമ്പോൾ ഇല്ല. അപ്പൊ എന്താണ്? അപ്പൊ പരമമായ ജ്ഞാനത്തോടും പരമമായ ജ്ഞാനത്തിന്റെ അറിവ് കൊണ്ട് മാത്രമാണ് ശുദ്ധത, ശുദ്ധി കൈവരിക്കാൻ കഴിയുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പൊ കുളിക്കുന്നു എന്നുള്ളത് ബാഹ്യമായി വിയർപ്പ് നമുക്ക് പുറത്തുനിന്ന് കളയാൻ പറ്റൂലേ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബാഹ്യമായി നിൽക്കുന്ന അഴുക്കുകൾ കഴുകി കളയാൻ പറ്റും. അപ്പോഴും ആന്തരികമായിട്ട് ഇതൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അത് പുറത്തേക്ക് വരുമ്പോൾ ദുർഗന്ധം വമിക്കും, അതുകൊണ്ട് നമ്മൾ കഴുകുന്നു. ഇങ്ങനെ ചില യുക്തിപരമായ കാര്യങ്ങളൊക്കെ. അതിൻ്റെ അപ്പുറം ആന്തരിക ശുദ്ധി, അന്തഃകരണ ശുദ്ധിക്ക് ഈ കുളിയോ അല്ലെങ്കിൽ നമ്മളുടെ ആചമനോ പ്രോക്ഷണോ ഇതൊന്നും തന്നെ ആറാട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അല്ലെങ്കിൽ മറ്റു മാസം ഒതെടുക്കുക എന്ന് പറയും. ഇതൊന്നും കൊണ്ടും ആന്തരിക ശുദ്ധി സാധ്യമാവില്ല. ആന്തരിക ശുദ്ധി സാധ്യമാവാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചിന്ത വരാൻ വേണ്ടിയിട്ടാണ് ബാഹ്യശുദ്ധി പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാമൂഹികമായ ജീവിതത്തിനും വൃത്തിയും വെടുപ്പും വേണം. പക്ഷെ യഥാർത്ഥത്തിൽ വേണ്ടത് ആന്തരിക ശുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ബാഹ്യമായിരിക്കുന്ന വാക്കുകളുടെ പുറകെ പോകാതെ, അതിന്റെ ക്രിയാകോലാഹലങ്ങൾക്കൊപ്പം പോകാതെ ആന്തരികമായിരിക്കുന്ന ഈ ഒരു വ്യവസ്ഥയെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ധർമ്മത്തിന്റെ മഹത്വം ആക്ഷേപിക്കപ്പെടുമായിരുന്നില്ല. ആരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കില്ല. ഇപ്പോഴും പറയുന്നതും ആചരിച്ചവരും തമ്മിൽ ഒരു ഭേദവും നമ്മൾ കാണുന്നില്ല. ആചരിച്ചവർക്ക് എത്ര ദൂരെ പോരായ്മയുണ്ടോ അത്ര കണ്ട് പോരായ്മ ഇതിന്റെ പോരായ്മയെ കൊട്ടിഘോഷിക്കാൻ വേണ്ടി, ആക്ഷേപിക്കാൻ വേണ്ടി നിരന്തരം പറയുന്നവർക്കുണ്ട്. രണ്ടു കൂട്ടരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിട്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷെ നമുക്ക് എന്ത് വേണം? നമുക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഇതിന്റെയൊക്കെ തെറ്റായ വശങ്ങളിലൂടെയല്ല ആചരിക്കപ്പെടേണ്ടത്. ആചരണത്തിന് ദോഷമില്ലാത്ത വിധം യുക്തിക്ക് ഇണങ്ങുന്നതാണെങ്കിൽ ആചരിച്ചു പോവുക തന്നെ വേണം, ആർക്കും ദോഷമില്ല. അല്ല, യുക്തിക്കൊന്നും നിരക്കാത്ത ചില കാര്യങ്ങളാണെങ്കിൽ നമ്മളത് മാറി ചിന്തിക്കുക തന്നെ വേണം, ഇല്ലേ? അത് മാറി ചിന്തിക്കണം. എന്നിട്ട് അതിന്റെ ശാസ്ത്രവശത്തെ എടുക്കണം. എന്നിട്ട് ആ രീതിയിൽ ആചരിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമാജത്തിൽ ഐക്യമുണ്ടാവും, കെട്ടുറപ്പുണ്ടാവും. അവിടെ ബ്രാഹ്മണ്യനും ബ്രാഹ്മണ്യവും വിപ്രത്വവും ഒക്കെ എന്താണ്, അതൊക്കെ ജ്ഞാനസംബന്ധിയായി മാറും. ജ്ഞാനമാകുന്നതോടുകൂടി ജ്ഞാനം ആർജിച്ചാൽ ആർക്കും എന്തും ആകാം. ജ്ഞാനമല്ലാതെ അജ്ഞാനത്തിന്റെ ഭാഗമായിട്ട് ഈ ശരീരത്തിന്റെ ജന്മത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ അതൊക്കെ കഷ്ടം എന്നല്ലാണ്ട് എന്താ പറയുക. അതുകൊണ്ട് ഏതെങ്കിലും ദളിത് ചിന്തകനോ അല്ല പുരോഗമനവാദക്കാരോ ഇടതുപക്ഷ ചിന്താഗതിക്കാരോ ഹിന്ദുത്വപക്ഷക്കാരോ ആരായാലും ശരി, അവരൊക്കെ ആര് ഏത് ആചാര്യന്മാരോ അല്ലെങ്കിൽ ഈ വിമർശകരോ ഒക്കെ പറയുന്നു എന്നുള്ളത് കൊണ്ട് അവരെ ആക്ഷേപിക്കുക, അവരെ കയ്യേറ്റം ചെയ്യുന്നതിനോടും നമ്മൾ യോജിക്കുന്നില്ല. അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് തെറ്റാണോ എന്ന് നമ്മളും ചിന്തിക്കണം. ഇവിടെ ഉള്ളതാണ്, ഇവിടെ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. എഴുതപ്പെട്ടു എന്നുള്ളതിന്റെ എഴുതപ്പെട്ട എഴുതിയ ആചാര്യന്മാർക്കൊക്കെ കൃത്യമായ ധാരണ ഉണ്ടായിരിക്കാം. പറഞ്ഞു വെച്ച ആചാര്യന്മാർക്ക് ശ്രൗതാണല്ലോ, പറഞ്ഞു വെച്ച ആചാര്യന്മാർക്കും കേട്ട് പഠിച്ചവർക്കൊക്കെ നല്ല ധാരണ ഉണ്ടാകും. പക്ഷെ മറിച്ച് കാലാന്തരത്തിൽ അതിനൊക്കെ മൂല്യച്യുതി വന്നു എന്ന സത്യം യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി പറയുന്നവരെ പഴിക്കാതെ നമ്മൾ സ്വയം തിരുത്തി അറിഞ്ഞാചരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അറിഞ്ഞാചരിക്കുമ്പോൾ ഈ ധർമ്മം എന്ന് നിലനിൽക്കുന്ന, ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു ധർമ്മവ്യവസ്ഥയാകും, ഇല്ലേ? ശ്രേഷ്ഠധർമ്മമാകും. ആ ധർമ്മത്തെ സനാതനം, സനാതന ധർമ്മം എന്ന് വിളിക്കാം. അല്ല തെറ്റായിട്ടൊരു ആചരണമൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ ആക്ഷേപിക്കുന്ന പോലെയാവും. അങ്ങനെയല്ലല്ലോ വേണ്ടേ, ഇല്ലേ? അതുകൊണ്ട് സത്യസന്ധമായി ഇതിനെയൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് ക്ഷേത്രത്തിൽ അശുദ്ധി ബാധിച്ചു കഴിഞ്ഞാൽ ദ്രവ്യങ്ങൾ ഈ പറയപ്പെടുന്ന അവശിഷ്ടങ്ങളോ ഉച്ഛിഷ്ടങ്ങളൊക്കെയാണോ തളിക്കേണ്ടത് എന്നുള്ളതും ശുദ്ധമായ ജ്ഞാനം കൊണ്ട്, അത് വിപ്രന്റെ ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ വിപ്രൻ വേദപഠനമാണ് നടത്തിയത്. ആ വേദപഠനത്തിൽ ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ വേദപാരായണം.
മന്ത്രം കൊണ്ട് ഉദ്ഘോഷിക്കുക. ഇതൊക്കെയാണ് അവിടെ വേണ്ടത്. അപ്പൊ മന്ത്രങ്ങൾ, മന്ത്രങ്ങളെ കൊണ്ട് നമ്മൾ അവിടെ നമ്മൾ പാരായണം ചെയ്യുമ്പോ, മന്ത്രജപം നടത്തുമ്പോ അവിടെ എന്തുണ്ടാകുന്നു? ആ മന്ത്രചൈതന്യത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ആ രീതിയിൽ നിങ്ങൾ ക്രിയാഭാഗം ആചരിക്കുക. പഞ്ചഗവ്യമാണെങ്കിൽ പഞ്ചഭൂതാത്മകമായി ശരീരത്തിൽ നിന്ന് നമ്മൾ ഇതേപോലെ നമ്മൾ മന്ത്രങ്ങളെ പുറത്തേക്ക് പറയുക. അപ്പൊ പഞ്ച നാല് വേദങ്ങൾ, നാല് അറിവുകളാണല്ലേ? നാലറിവുകളും അതിൽ പരമായ അറിവും ചേർത്താൽ അഞ്ചറിവായി. ഈ അഞ്ചറിവുകളെ കൊണ്ട് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റും. അപ്പൊ അറിവാണ്, ജ്ഞാനമാണ് ഈ ധർമ്മം മുന്നോട്ട് വെച്ച ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സന്ദേശം. ആ സന്ദേശം എന്താണ്? ഈ കാണായതെല്ലാം ആ പരമേശ്വരൻ പരാശക്തി തന്നെ, അതിൽ ഭേദമില്ല. നമ്മളെല്ലാം അത് തന്നെയാണ്. അത് നമ്മളാകുന്നു, നമ്മൾ അതാകുന്നു. തത്വമസി.